ഞാൻ വെള്ളത്തിന് എവിടെ പോകണം? ഞാൻ താമസിക്കുന്ന കുന്നിന്റെ പ്രദേശത്താണ്. കൊടിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു എക്സ് ഞാൻ രാജ്യത്തെ സേവിച്ചവനാ, ഇരുപത്തേഴ് കൊല്ലം രാജ്യസേവനം നടത്തിയാണ്. ഇവിടെ വരുമ്പോൾ എനിക്കൊരു ഒരു കുടിവെള്ളം എൻ്റെ വീട്ടിൽ കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കൊടിക്കീഴിലേ നിൽക്കാനൊക്കെ ഉള്ളൂ. ഞാൻ ഇവിടുത്തെ യൂണി പിന്നെ ഇവിടുത്തെ ലീഗ് സെക്രട്ടറിയാണ്. ഞാൻ പിന്നെ എന്തോ കുടിക്കുന്നത്? ഞാൻ രാഷ്ട്രീയക്കാരനല്ല, എനിക്ക് രാഷ്ട്രീയ കൊടി പിടിക്കാൻ ഒക്കത്തില്ല. ഞാൻ എനിക്ക് പിടിക്കാൻ പറ്റിയ കൊടി ഇതാണ്. ഞാൻ ഇത് പിടിക്കും, ഞാൻ ഇവിടെ ഇരിക്കും, ശവനടപടി ഇരിക്കും. എനിക്ക് വെള്ളം തന്നില്ലെങ്കിൽ ഒരു ചെറിയ മര്യാദ വേണ്ടേ? നമ്മൾ വേറെ ഒന്നും ചോദിക്കുന്നില്ല, കുടിവെള്ളമാണ് ചോദിക്കുന്നത്. ആഴ്ചയിൽ രണ്ടു ദിവസം അല്ലെ ഒരു ദിവസമെങ്കിലും താ. തരത്തില്ലെന്ന് പറഞ്ഞാൽ എങ്ങനാ? അല്ലെ അതിന് റീസൺ പറയണം, എന്താ തരാത്തേന്ന്. അതവർക്കില്ല. ഞാൻ ഇത് നാലാമത്തെ തവണ ഈ ഓഫീസിൽ വന്ന് ഈ വെള്ളത്തിന് വേണ്ടി യാചിക്കുന്നത്. ഇത്രയും ഗതികെട്ട ഒരു സംവിധാനം വേറെ എങ്ങുമില്ല.
വ്യത്യസ്ത സമരവുമായി ഒരു വിമുക്ത ഭടൻ. കുടിവെള്ളം മുട്ടിയതോടെയാണ് സമരവുമായി രംഗത്തെത്തിയത്. Kerala State Ex Service League Punalur town unit സെക്രട്ടറിയായ പത്തേക്കർ സ്വദേശി കുര്യൻ മാത്യു ആണ് വ്യത്യസ്ത സമരവുമായി പുനലൂർ വാട്ടർ അതോറിറ്റിയിൽ എത്തിയത്. തന്റെ വാർഡിൽ കഴിഞ്ഞ ആറ് ദിവസമായി വെള്ളം കിട്ടുന്നില്ല. ഇതേ തുടർന്നായിരുന്നു സമരം.
വെള്ളം കിട്ടിയിട്ട് ഇപ്പോൾ ആറ് ദിവസം കഴിഞ്ഞു, ആറ് ദിവസമായി. ഇത് ഒരിക്കലും ഇന്ന് മാത്രം നടക്കുന്ന സംഭവവികാസമല്ല. കഴിഞ്ഞ നാളുകളിലൊക്കെ ഇതാണ്. ഈ പത്തേക്കർ മുപ്പത്തഞ്ചാം വാർഡായ, അതായത് മുനിസിപ്പാലിറ്റിയുടെ നല്ല ഉയരമുള്ള ഒരു വാർഡാണ്. അവിടെയുള്ള ഏതാണ്ട് നൂറിൽ പരം കുടുംബങ്ങൾ ഈ വെള്ളത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. മനസ്സിലായി? ഈ വെള്ളം ഇവിടുന്ന് കിട്ടിയെങ്കിൽ മാത്രമേ അവിടെ എന്തെങ്കിലും പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉള്ളൂ. ഈ ആറ് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കുന്നത്? ഏഹ് എനിക്ക് എഴുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് എൺപതാമത്തെ വയസ്സാണ്. ഞാൻ എവിടെ പോയി വെള്ളം കൊണ്ടുവരും? കലടയാറ്റിൽ നിന്ന് വെള്ളം ചുമ്മിക്കൊണ്ട് പോകാനൊക്കെ. എന്തുകൊണ്ട് ഇവരിത് ചെയ്യുന്നില്ല? മറ്റു വാർഡുകളിലൊക്കെ വിട്ട വെള്ളം കിട്ടുന്നുണ്ടല്ലോ. എന്തോ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ വാർഡ് കൗൺസിലറായ ഷൈൻ ബാബു രണ്ട് മൂന്ന് തവണ ഇവിടെ വന്ന് പ്രതിഷേധം നടത്തിയതിൻ്റെ ആ വൈരാഗ്യം തീർക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. പ്രതിഷേധിക്കാൻ പാടില്ലേ? മാന്യമായ രീതിയിൽ പ്രതിഷേധിച്ചുകൂടെ? അപ്പം ഞങ്ങൾക്ക് ആവശ്യമായ വെള്ളം തരണം, അത്രേ ചോദിക്കുന്നുള്ളൂ. ആഴ്ചയിലെ ഒരു രണ്ട് ദിവസമെങ്കിലും വെള്ളം തരിക, ഏറ്റവും ചുരുങ്ങിയത്. എന്നും വെള്ളം തരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഞാൻ എക്സ് നേവിയാണ്, നേവി നേവൽ ഓഫീസറാണ്. ഞാനിവിടെ പുനലൂർ എക്സ് സർവീസ് ലീഗിൻ്റെ സെക്രട്ടറിയാണ്, പുനലൂർ യൂണിറ്റിന്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ കൊടി പിടിക്കുന്നത്. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി എനിക്കില്ല. ഞാൻ സേവനം ചെയ്തു, രാജ്യസേവനം ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ഈ ഓഫീസിൽ കയറി ഇറങ്ങേണ്ട ഗതികേട് വന്നേ. എന്ത് കഷ്ടമാണ്. അതുകൊണ്ട് അവർ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾക്ക് ആവശ്യമായ വെള്ളം ആഴ്ചയിൽ രണ്ട് ദിവസം ഞങ്ങൾ അതേ ചോദിക്കുന്നുള്ളൂ. അവിടത്തേക്ക് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിപ്പം മറ്റു വാർഡുകളിലൊക്കെ വെള്ളം കിട്ടുന്നുണ്ട്, അത്യാവശ്യമുള്ളതിന് വെള്ളം കിട്ടുന്നില്ല.
പുനലൂർ നഗരസഭ പത്തേക്കർ വാർഡ് കൗൺസിലർ ഷൈൻ ബാബു.
നമുക്ക് ഇവിടെ പ്രതിഷേധങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഞാനും ഈ പറയുന്ന പപ്പയാണെങ്കിലും റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്, റിട്ടയർഡാണ്, ഒരു സൈനികനാണ്. അദ്ദേഹം രാജ്യത്തെ സേവനം നടത്തിയിട്ട് റിട്ടയർഡായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന് അദ്ദേഹത്തിൻ്റെ വൈഫിന്, അവിടുത്തെ മമ്മിക്ക് കാലിന് സുഖമില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു തുള്ളി വെള്ളത്തിന് അപേക്ഷിക്കുകയാണ്.
ലാസ്റ്റ് ഗതി കെട്ടിട്ടാണ് പപ്പയാണെങ്കിൽ ഒരു സൈനികനാണ്, അതിൻ്റെ തന്നെ അതിൻ്റെ തന്നെ ഒരു വിഭാഗമായ സൈനികന്റെ കൊടിയും പിടിച്ചുകൊണ്ട് ഇവിടെ നിന്നപ്പോഴാണ് പെട്ടെന്ന് ഒരു കൗൺസിലർ എന്ന രീതിയിൽ ഞാൻ ഇവിടെ ഓടിക്കൊണ്ട് വന്നത്. ഈ വാട്ടർ അതോറിറ്റിക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ വെള്ളം ഞങ്ങൾക്ക് കുടിവെള്ളം തരണം. ഈ കുടിവെള്ളം തന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള പല സംഘടനകളും ഇവിടെ വരും. എൻ്റെ വാർഡിലെ ഒരു കൗൺസിലർ എന്ന രീതിയിലാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഈ പപ്പയോടൊപ്പം നിൽക്കുന്നത്. ഒരു സൈനികനാണ്, രാജ്യ രാജ്യത്തെ സേവനം ചെയ്തിട്ട് വന്ന ഒരു സൈനികനാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെള്ളമില്ല. അതുപോലെ തന്നെ നൂറുകണക്കിന് വീട്ടിൽ വെള്ളമില്ല. ഞങ്ങൾക്ക് വലിയൊരു പ്രതിഷേധം ഉണ്ടാക്കിയിട്ട് പോകാൻ ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നിങ്ങൾ ആരടുത്ത് പറയും? ഈ വാട്ടർ അതോറിറ്റിയല്ല ഞങ്ങൾ ആരടുത്താണ് ഇത് പറയുന്നത്? ഞങ്ങൾക്ക് കുടിവെള്ളം വേണം. പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ, കിടന്നും ഇരുന്നും പല്ല് തേച്ചും കുളിച്ചുമുള്ള പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഞങ്ങളെല്ലാം ഇവിടെ നടത്തിയിട്ടിരിക്കുന്ന ആൾക്കാരാ. ഞങ്ങൾക്ക് കുടിവെള്ളം താ. ഇവിടെ പൈസ മേടിച്ചിട്ട് പല രീതിയിൽ തിരിച്ചു വെക്കുന്ന സ്വഭാവങ്ങൾ ഇവിടെ ഉള്ളത്. പൈസ മേടിക്കുമ്പം നോട്ടുകൾ, ആയിരത്തിന്റെ നോട്ടുകൾ, ഗാന്ധിജിയുടെ നോട്ട് ഇങ്ങോട്ട് കിട്ടുന്ന സമയത്ത് പലയിടത്തോട്ട് തിരിച്ചു വെക്കുന്ന സ്വഭാവം കൊണ്ട് മാറ്റി വെക്കണം. അത് ഞങ്ങൾക്ക് കുടിവെള്ളം താ. എല്ലാവർക്കും അതിനുള്ള അറ്റൻഡൻസ് ഇടണം. ഇന്ന ദിവസം ഇന്ന സ്ഥലത്തോട്ടാണ് വിടുന്നതെന്നുള്ള അറ്റൻഡൻസ് ഇട്ട് വേണ്ട ക്രമീകരണങ്ങൾ നടത്തണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർഡിൽ രണ്ട് ദിവസം വെള്ളം തന്നാൽ മതി.
വേണു വി എന്നിവരും സമരത്തിൽ പങ്കെടുത്തു. ഒടുവിൽ കുടിവെള്ള വിതരണം പുനരാരംഭിക്കുമെന്ന അധികൃതരുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം നിർത്തിയത്.
നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം തുറക്കുന്നുണ്ടായിരുന്നു അങ്ങോട്ട്.
രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളൂ.
മെനിങ്ങാ മെനിങ്ങാന്ന് മെനിങ്ങാന്ന് അങ്ങോട്ട് തുറന്നതാ. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയില്ല.
അല്ല, ഞങ്ങൾ രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, ഞങ്ങൾക്ക് ആഴ്ച രണ്ട് ദിവസമെങ്കിലും വെള്ളം കിട്ടും ഈ ഏരിയ. രണ്ടവിടെ നിൽക്കുന്ന ആ ആ ഓപ്പറേറ്ററെ നിങ്ങൾ ഒന്ന് നിയന്ത്രിച്ച് നിർത്തണം. ഈ അ- ഈ ആറ് ദിവസവും വെള്ളമില്ലാതെ വന്നപ്പോൾ എന്തുകൊണ്ട് അയാൾ ബന്ധ- ബന്ധപ്പെട്ടവരോട് പറഞ്ഞില്ല?
അല്ല സാറേ, നമ്മൾ മെനങ്ങാന്ന് വരെ അങ്ങോട്ട് തുറന്നിട്ടുണ്ട് സാറേ.
അല്ല, അയാൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, മൂന്ന് ദിവസം കഴിഞ്ഞ ദിവസം.
അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ is a play is playing something പുള്ളി.
News bureau, Punalur.